അർജന്റീന ടീം നവംബറിൽ കേരളത്തിലെത്തില്ലെന്ന് സ്ഥിരീകരിച്ച സ്പോൺസർ. ഫിഫ അനുമതി ലഭിക്കാനുള്ള കാലതാമസം പരിഗണിച്ചാണ് തീരുമാനമെന്ന് സ്പോൺസറായ reporter broadcasting company MD Anto Augustine Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കി. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, അർജന്റീന ടീം നവംബറിൽ കേരളത്തിലെത്തും എന്നൊരു പ്രതീക്ഷയിൽ ഈ ടീമിന്റെ ആരാധകരെല്ലാം ഇരുന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ ഈ ഒരു അർജന്റീന ടീം എത്തില്ല എന്നൊരു വിവരമാണ് ഇപ്പോൾ സ്പോൺസറിന്റെ ഭാഗത്തു നിന്നും ഒരു സ്ഥിരീകരണമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ആന്റോ അഗസ്റ്റിൻ മാധ്യമങ്ങളെ കാണുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ നൽകുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ കുറെ കാലങ്ങളായി ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കൊച്ചിയിൽ മെസ്സി എത്തുന്നു, കളി അല്ലെങ്കിൽ മെസ്സിയുടെ ഈ ഒരു കളി നേരിട്ട് കാണാം എന്നുള്ള ഒരു കാര്യമല്ല. പക്ഷേ അക്കാര്യത്തിൽ ഈ ഒരു വിൻഡോയിൽ മെസ്സിക്ക് എത്താൻ കഴിയില്ല എന്നുള്ള കാര്യത്തിലുള്ള സ്ഥിരീകരണമാണ് ആന്റോ അഗസ്റ്റിൻ നൽകിയിരിക്കുന്നത്. കുറച്ചു മുൻപാണ് ആന്റോ അഗസ്റ്റിൻ മാധ്യമങ്ങളെ കണ്ടത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം കൃത്യമായി പറഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഫിഫയുടെ അനുമതി ലഭിക്കാനായി ഒട്ടേറെ കടമ്പകളുണ്ട്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിൽ ഇങ്ങനെ മെസ്സി വരില്ല അല്ലെങ്കിൽ അർജന്റീന ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്നൊക്കെ പറയുമ്പോൾ മെസ്സി കേരളത്തിലേക്കില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നത് അത് തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള വാർത്തകൾ തെറ്റാണ്. കാരണം മെസ്സിക്കോ അർജന്റീനയ്ക്കോ ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാനായി സാധിക്കില്ല. ഫിഫയാണ് ഇക്കാര്യത്തിൽ ഒരു ഫിഫയുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ട് എത്താൻ കഴിയുമെന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കളി അടുത്ത വിൻഡോയിലേക്ക് മാറ്റുമെന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് 2026 ലോകകപ്പ്, ജൂണിലാണ് ലോകകപ്പ് വരുന്നത്. ഈ ലോകകപ്പിന് മുൻപ് ഒരു വിൻഡോ കൂടിയുണ്ട്. നിലവിൽ നവംബറിലുള്ള വിൻഡോയിൽ മെസ്സിക്ക് ഇങ്ങോട്ട് എത്താൻ കഴിയില്ല എന്നാണ് അറിയുന്നത്. അതോടൊപ്പം ഈ ഒരു മാർച്ച് മാസത്തിൽ അടുത്ത വിൻഡോയുണ്ട്. ആ വിൻഡോയിൽ എത്താൻ കാര്യങ്ങളെല്ലാം ചെയ്യും. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാൻ കഴിയുന്നത് അതെല്ലാം ചെയ്യും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ആന്റോ അഗസ്റ്റിൻ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു കലൂർ സ്റ്റേഡിയത്തിന്റെ ഭാഗത്താണ്. ഈ ഒരു സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഇതിന് വേണ്ട പണികളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഈ ഒരു സ്റ്റേഡിയത്തിന് ഇന്റർനാഷണൽ കളികളടക്കം നടക്കുന്ന മത്സരങ്ങൾ ഭാവിയിൽ നടക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു സ്റ്റേഡിയത്തെ മാറ്റുക കൂടിയാണ് ലക്ഷ്യമെന്നുള്ള ഒരു കാര്യം കൂടി ആന്റോ അഗസ്റ്റിൻ പറയുന്നുണ്ട്. എന്തായാലും മെസ്സിക്ക് നിലവിൽ കേരളത്തിലേക്ക് വരാൻ കഴിയാത്തതിന് രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും പറയുന്നത്. ഒന്നെന്ന് പറയുന്നത്, നിലവിൽ നവംബർ മാസത്തിൽ മെസ്സി അല്ലെങ്കിൽ അർജന്റീന ടീം കളിക്കുന്നത് അങ്കോളയിലാണ്. അപ്പോൾ അങ്കോളയിൽ നിന്നും നേരിട്ട് ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത് ഒരുപാട് ദൂര വ്യത്യാസം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. 5 മണിക്കൂർ മാക്സിമം യാത്ര ചെയ്യാമെന്നുള്ള ഒരു കാര്യമാണ്. അതിനേക്കാൾ ദൂരമായതിനാൽ നേരിട്ട് ഇങ്ങോട്ട് എത്തുന്നതിനുള്ള ഈ വിൻഡോയിൽ എത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കുറച്ചുകൂടി വിപുലീകരണ പ്രവർത്തികൾ അടക്കമുള്ള കാര്യങ്ങൾ, സ്റ്റേഡിയത്തിന്റെ നിലവാരം ഉയർത്താനടക്കമുള്ള ജോലികൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു ഇന്റർനാഷണൽ മത്സരങ്ങളെല്ലാം നടക്കുന്ന രീതിയിലേക്ക് സ്റ്റേഡിയത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ആന്റോ അഗസ്റ്റിൻ പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മെസ്സിയും അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്ന കുറച്ച് കളിക്കാരുമെല്ലാം അല്ലെങ്കിൽ മത്സര എല്ലാം ഇവിടെ എത്താൻ തയ്യാറാണ്, ടീം അംഗങ്ങൾ ഇവിടെ എത്താൻ തയ്യാറാണ്. പക്ഷേ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു മത്സരമായിട്ടാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് ഇനിയും കാത്തിരിക്കേണ്ടി വരും. അതല്ല ഇവിടെ ഒരു റോഡ് വിസിറ്റോ അതല്ല ഒരു പത്രസമ്മേളനമോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു പരിപാടിയായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ടുവരാനായി കഴിയും. പക്ഷേ ഇങ്ങനെ ഒരു മത്സരമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വിൻഡോയിൽ നടക്കില്ല, അടുത്ത വിൻഡോയിലേക്ക് മാറ്റി വെക്കും എന്നുള്ള, അല്ലെങ്കിൽ അടുത്ത വിൻഡോയിൽ വരാനായി ഏറ്റവും നന്നായി ശ്രമിക്കുമെന്നുള്ള ഒരു കാര്യം കൂടി ആന്റോ അഗസ്റ്റിൻ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ആരാധകർക്ക് ഇത് വളരെ വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം കുറച്ച് കാലങ്ങളായി ഇക്കാര്യത്തിൽ മെസ്സി വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാടധികം ആളുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു ടിക്കറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ടിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വിൽക്കുന്ന അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നടപടികളെല്ലാം തന്നെ എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടിയുടെ മെസ്സി വരുന്നതിന് മുന്നോടിയായി ഹനുമാൻ കൈൻഡിന്റെയും AR റഹ്മാന്റെയും അടക്കമുള്ള പരിപാടികളെല്ലാം.
ശരി വിജിത, അർജന്റീന ടീം നവംബറിൽ കേരളത്തിൽ എത്തില്ല എന്ന് സ്പോൺസർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഫിഫ അനുമതി ലഭിക്കാനുള്ള കാലതാമസം പരിഗണിച്ചാണ് തീരുമാനമെന്നാണ് ആന്റോ അഗസ്റ്റിൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.